മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് പോയിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സമയമാവട്ടെ കരുണയും മുത്തശ്ശിയും പ്രതാപനും ചേർന്ന് മഹാലക്ഷ്മിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവൾക്ക് നാളെയാകുമ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല, എന്റെ മോളെ അടിമയാക്കിയവൾ ഇനി മണ്ണിനടിയിലാണെന്നൊക്കെ പറഞ്ഞ് പ്രതാപനാണെങ്കിൽ അഹങ്കരിക്കുന്നു. എന്തായാലും അവർ രണ്ടുപേരും പോയി കഴിഞ്ഞ ആ മാർക്കോയും അനന്തവും നമ്മളെ ഏതാണ്ടൊക്കെ ചെയ്യുന്ന പറയുന്നത് നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് പ്രതാപനും കരുണയും മുത്തശ്ശിയും സന്തോഷത്തോടെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തോമസ് വൈദ്യനാണെങ്കിൽ സാഗറിനോടൊപ്പം പുറത്തേക്ക് പോകുന്നുണ്ട്, കണ്ണന് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചമരുന്നുകളൊക്കെ വാങ്ങാനായിട്ട്. അങ്ങനെ അത് മനസ്സിലാക്കുന്ന മേഘനാഥനാവട്ടെ തോമസ് വൈദ്യനും സാഗറിനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ അവൻ വേഗം തന്നെ ഒരു രണ്ട് ഗുണ്ടകളെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ തന്നെ പ്ലാൻ ചെയ്യുന്നു. എന്തായാലും വാമദേവനും മേഘനാഥനും ചേർന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വാമദേവൻ പറയുന്നുണ്ട് മേഘനാഥനോട്, അതെ സൂക്ഷിച്ചൊക്കെ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഇനിയിപ്പോ സാഗറിൽ നിന്നും ആ മഞ്ജുവിനെ അകറ്റിയാലും അവൾ നിന്റെ അടുത്തേക്ക് വരുമെന്ന് തോന്നുന്നില്ല. കാരണം നിന്നെ അത്രത്തോളം വെറുത്തു. ഒരു പെണ്ണിന് ഒരാണിനെ വെറുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൂടിയോജിക്കാനൊന്നും ചാൻസ് ഇല്ല. പിന്നെ മാർക്കോയെ പേടിക്കണം. ഏത് കോടതിക്ക് മുന്നിലും നമ്മൾ ജയിച്ചാലും മാർക്കോ അവനെ ഒറ്റയാനാണ്. അവന്റെ മുന്നിൽ നമുക്ക് ജയിക്കാനായിട്ട് കഴിയില്ല. അവൻ ഏതെങ്കിലും വിധേനെ നിന്നെ ശരിയാക്കുമെന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് ദേഷ്യം വരികയാണ്. അച്ഛനൊന്ന് വായടച്ച് മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ മനുഷ്യനിവിടെ അവനെ പേടിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറയുന്നു. എന്തായാലും തോമസ് വൈദ്യനാണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ മേഘനാഥനും വാമദേവനും ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോവുകയാണ്. ഒരു മാസത്തിന് ശേഷമേ വരുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സാഗർക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെയാണോ സാറേ? അപ്പൊ പിന്നെ ഇനി കുറച്ച് ദിവസമൊന്നും അവരെ കാണണ്ടായല്ലേ? എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ആ മേഘനാഥൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. എന്റെയും മഞ്ജുവിന്റെയും ജീവിതം അവൻ തകർക്കുമോ എന്നുള്ളൊരു പേടി. അതല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. മഞ്ജുവിന് ഞാനില്ലാതായാൽ അവൾക്ക് ആരുമില്ല. അതാണ് ആകെ ഒരു വിഷമം. താൻ പേടിക്കാതെ ഇരിക്കെ, മാർക്കോയാണ് നിങ്ങൾക്ക് സംരക്ഷണം നൽകിയിരിക്കുന്നത്. അത് ചില്ലറ സംരക്ഷണമല്ലെന്ന് നമ്മുടെ സാഗറിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് തോമസ് വൈദ്യൻ. എന്തായാലും സാഗർ ആവട്ടെ വൈദ്യനെയും കൂട്ടിയിട്ട് മരുന്ന് ഷോപ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ മരുന്നെല്ലാം വാങ്ങി വെച്ചതിന് ശേഷം തോമസ് സാറിനാണെങ്കിൽ എന്തോ ഒരു പർച്ചേസിങ്ങിനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഈ സമയം സാഗറും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടകളാണെങ്കിൽ ഇവരുടെ കാറ് ഫോളോ ചെയ്ത് വരികയാണല്ലോ. അങ്ങനെ മഞ്ജു വിളിക്കുന്ന സമയത്ത് സാഗർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഞ്ജു പറയുന്നുണ്ട്, ഡ്രൈവിങ്ങിലാണ് ഞാൻ സംസാരിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ സംസാരിച്ചോ, എന്റെ പൊന്നിന് എന്ത് വേണമെങ്കിലും പറയാമെന്നിങ്ങനെ സാഗർ പറഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ആ രണ്ട് ഗുണ്ടകളാണെങ്കിൽ മരുന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതായത് വിഷം കലർത്തിയ എന്തോ ഒന്ന് വെച്ചതിന് ശേഷം യഥാർത്ഥ പൊതി എടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഞ്ജുവിനോട് സാഗർ പറയുന്നുണ്ട്, ഇതൊന്നും അറിയാതെ മേഘനാഥൻ ഡിസ്ചാർജ് ചെയ്ത് പോയി, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയാണോ, അപ്പോൾ സാഗരേട്ടൻ ഇനി അവിടെ സമാധാനത്തോടെ ജോലി ചെയ്യാലേ, എനിക്കല്ലെങ്കിലും സമാധാനക്കേടൊന്നുമില്ല, മാർക്കോയും അനന്തേട്ടനും പിന്നെ കണ്ണൻ സാറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഏകദേശം അടങ്ങിയ നിലയ്ക്കായിരുന്നു ആ ആശ്രമത്തിലുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും പുറത്തേക്ക് ഇറങ്ങിയാലും അവനെ പേടിക്കണമല്ലോ, അവന്റെ മെയിൻ ശത്രു ഇപ്പൊ ഞാനാണല്ലോ എന്നൊക്കെ സാഗർ പറയുമ്പോൾ അവനെന്തായാലും സാഗരേട്ടനെ തൊടാനൊന്നും പോകുന്നില്ല, അങ്ങനെ അവൻ തൊട്ടാൽ അവന്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. എന്തായാലും സാഗരേട്ടൻ സൂക്ഷിക്കണമെന്ന് മഞ്ജു പറയുന്നു. അങ്ങനെ സാഗറാണെങ്കിൽ ആ ഗുണ്ടകൾ മരുന്ന് മാറ്റിയതൊന്നും അറിയാതെ തോമസ് വൈദ്യനുമായിട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവരാണെങ്കിൽ മേഘനാഥനെ വിളിച്ചു പറയുന്നുണ്ട് കാര്യങ്ങൾ സക്സസ് ആയി എന്ന്. മേഘനാഥൻ വാമദേവനോട് പറയുകയാണ്, അച്ഛനല്ലേ പറഞ്ഞത് ഒന്നും നടക്കില്ല എന്ന്, ഞാൻ പറഞ്ഞ ആളുകൾ കണ്ണനുള്ള മരുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി മരുന്ന് മാറ്റി കുടിച്ചിട്ട് അവന്റെ ഇടത് കാലിനും വലത് കാലിനും വല്ലാതെ സ്വാധീനമൊന്നും കിട്ടാൻ പോകുന്നില്ല, പണ്ടത്തെ പോലെ തന്നെ ഇനി അവൻ മുട്ടില് വീൽ ചെയറിൽ തന്നെ ആയിരിക്കുമെന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നടക്കുവോ, എന്ത് പറഞ്ഞാലും അച്ഛൻ എന്തിനാ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു വാമദേവനാണെങ്കിൽ മേഘനാഥൻ ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മഹാലക്ഷ്മിയും കണ്ണനും ചേർന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സമയം കരുണിയും മുത്തശ്ശിയും പ്രതാപനും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഊണൊക്കെ? ആ നന്നായിരുന്നു. എങ്ങനെ മോശമാവാനാണ്, മഹിയുടെ അമ്മയല്ലേ വെച്ചത്, ഇപ്പൊ പിന്നെ നന്നാവാതിരിക്കില്ലല്ലോ, അതേ കൈപ്പിടി തന്നെയാണ് എന്റെ ഭാര്യ മഹാലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ കണ്ണൻ പറയുമ്പോ, ഓ എല്ലാം തികഞ്ഞ ഭാര്യയാണല്ലോ കണ്ണൻ്റേത്, ഇനി എല്ലാം കൊണ്ട് കണ്ണന് സന്തോഷമായിരിക്കും എന്നൊക്കെ കുത്തിക്കൊണ്ട് പറയുകയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞത്, നിങ്ങളെന്തെങ്കിലും ഒപ്പിച്ചോ ഞങ്ങളുടെ സന്തോഷം കെടുത്താനായിട്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, കണ്ണന്റെ ചികിത്സ ഇങ്ങനെ കൊണ്ടുപോയാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ പുരോഗതി വേണ്ടേ? ആ ഈ അടുത്തെങ്ങും എഴുന്നേറ്റ് നടക്കില്ല എന്നാണ് തോമസ് വൈദ്യൻ ഉറപ്പ് തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുന്നു. അങ്ങനെ പ്രതാപനാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എഴുന്നേറ്റ് നടക്കുക മാത്രമല്ല ഭാര്യനെ നഷ്ടപ്പെടും, ചിലപ്പോൾ നിന്റെ ജീവനും നഷ്ടപ്പെടും എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് ഉണ്ണിയും ദുർഗയും വരുന്നുണ്ട്, മോഹിനിയുടെ പിറന്നാൾ ദിവസം ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അവർ വരുന്ന സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കരുണയും പ്രതാപനും മുത്തശ്ശിയും സ്വീകരിക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ ആ വിഷപ്പായസമാണ് ഉണ്ണിക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഉണ്ണി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് മഹാലക്ഷ്മിയും കണ്ണനും ആ പായസം കുടിച്ചു, നാളെ മുതൽ അവർ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകുമെന്ന് സംശയമാണെന്നൊക്കെ പറഞ്ഞ് ആ ശത്രുക്കളാണെങ്കിൽ പരസ്പരം ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അതായത് ഇവരെ കുറിച്ച് പറഞ്ഞിട്ട്. എന്തായാലും കരുണയും മുത്തശ്ശിയും പ്രതാപനും ഉണ്ണിയും ദുർഗയും ആരും തന്നെ ആ ഒരു സത്യം മനസ്സിലാക്കുന്നില്ല. മഹാലക്ഷ്മിയും കണ്ണനും കുടിച്ചത് വിഷ കലർത്താത്ത പായസമാണെന്നും അവരെ ആ ദേവി വന്ന് രക്ഷപ്പെടുത്തിയെന്നും ഇപ്പൊ തങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് വിഷപ്പായസമാണെന്നുള്ള കാര്യം മനസ്സിലാക്കത്തില്ല.